ബാങ്കിൽ എൻ്റെ പേര് കേൾക്കുമ്പോൾ വല്ലൊരുത്തനും അവൻ്റെ രണ്ട് തണ്ടവിരലുകൾ ചുംബിച്ച് കണ്ണിൽ തടവിയാൽ അവനക്ക് അന്ധത ബാധിക്കുകയില്ല. മഹാന്മാര് പറയുന്നു, ചെങ്കണ്ണ് രോഗവും ഉണ്ടാവുകയില്ല.
അപ്പോൾ രണ്ട് അസുഖങ്ങൾക്കാണ് ഇദ്ദേഹം പ്രതിവിധി പറഞ്ഞിട്ടുള്ളത്.
ഈ സംഭവം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ബാങ്ക് കേൾക്കുമ്പോൾ ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ബാങ്ക് കേൾക്കുമ്പോൾ മുഅദ്ദിൻ എന്താണോ പറയുന്നത് അത് തന്നെ നമ്മൾ ആവർത്തിച്ചു പറയുക എന്നത് സുന്നത്തായി സ്ഥിരപ്പെട്ടതാണ്. എന്നാൽ ഹയ്യ അല സ്വലാ, ഹയ്യ അലൽ ഫലാഹ് എന്ന് പറയുന്ന സാഹചര്യത്തിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ് പറയേണ്ടത്. ഇനി അത് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാലോ, ബാങ്കിൻ്റെ ലഫ്ലുകളെല്ലാം ഉരുവിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാധ്യതയായിട്ടുള്ളത് ആ ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന നിർവഹിക്കുക എന്നതാണ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന, അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കും എന്നുവരെ അതിനെക്കുറിച്ച് പറയപ്പെട്ട ഒരു സുന്നത്തായ പ്രാർത്ഥന നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രൂപത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന നന്മകൾ ചെയ്യുക എന്നത് ഒരു മുസ്ലിമിന് ബാധ്യതയായിട്ടുള്ളതാണ്. അതിലൂടെ ഒരുപാട് പുണ്യങ്ങൾ ലഭിക്കും. എന്നാൽ ഈ സുന്നത്തുകൾ പഠിപ്പിക്കുന്നിടത്ത് ചില ഉസ്താദുമാർ അതിനിടയിൽ ചില ഈ പുട്ടിന് തേങ്ങയിടുന്നത് പോലെ സുന്നത്തിനിടയിൽ ചില ബിദ്അത്തുകൾ തിരികെ കയറ്റി അതിലൂടെ ആളുകളുടെ വിശ്വാസത്തെയും കർമ്മത്തെയും ചോർന്നെടുക്കുന്ന ചില പ്രവർത്തനങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്ന് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു മുസ്ലിയാർ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് അതിനിടയിൽ ചെയ്യുന്ന നന്മകൾക്കിടയിൽ ഒരു തിന്മ തിരികെ കയറ്റിക്കൊണ്ട് സമൂഹത്തെ പഠിപ്പിക്കുന്ന ഒരു ഭാഗം നമുക്ക് കേൾക്കാം.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ രണ്ട് തണ്ടവിരലിലെ നഖങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കണ്ണാടിയെ പോലെ ആക്കുകയും അതിൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യത്തെ വെളിപ്പെടുത്തുകയും ചെയ്തു. ആ സമയത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ രണ്ട് നഖങ്ങളെ, മുത്തുനബി തങ്ങളുടെ സൗന്ദര്യം കാണുന്ന ആ നഖങ്ങളെ ചുംബിക്കുകയും കണ്ണിൽ തടവുകയും ചെയ്തു.
അപ്പോൾ ബാങ്കിനിടയിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുമ്പോഴേക്ക് രണ്ട് തണ്ട വിരലുകൾ ചേർത്ത് വച്ച് അതിൽ ചുംബിച്ച് കണ്ണിൽ തടവുക, അതിനിടയിലൊരു പ്രാർത്ഥനയും പ്രാർത്ഥിക്കുക എന്ന ഒരു തിരികെ കയറ്റൽ ഇസ്ലാമിൻ്റെ പേരിൽ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വസ്തുത എന്ത് എന്നാണ് നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാനുള്ളത്. അതിൽ അദ്ദേഹം പറയുന്ന ചരിത്രം നിങ്ങൾ കേട്ടു. ഇനി അതിലൂടെ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്ത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്, അതുകൂടി കേൾക്കാം.
ഈ സംഭവം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ബാങ്കിൽ എൻ്റെ പേര് കേൾക്കുമ്പോൾ വല്ലൊരുത്തനും അവൻ്റെ രണ്ട് തണ്ടവിരലുകൾ ചുംബിച്ച് കണ്ണിൽ തടവിയാൽ അവനക്ക് അന്ധത ബാധിക്കുകയില്ല. മഹാന്മാര് പറയുന്നു, ചെങ്കണ്ണ് രോഗവും ഉണ്ടാവുകയില്ല.
അപ്പോൾ രണ്ട് അസുഖങ്ങൾക്കുള്ള പ്രതിവിധിയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് ഒന്ന് പ്രവാചകന്റെ മേലും, രണ്ട് ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു എന്നും പറഞ്ഞ് അന്ധതയെയും ചെങ്കണ്ണിനെയും ഇവിടെ പരാമർശിക്കുകയായി. എന്നാൽ എന്താണ് ഈ ഹദീസിൻ്റെ നിജസ്ഥിതി നമ്മൾ പരിശോധിക്കണം. ഈ ഹദീസ് അത് സൂഫി പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതിയതായി കൊണ്ട് കാണാൻ സാധിക്കും. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർത്തുകൊണ്ടാണ് ഈ ഹദീസ് എഴുതുന്നത്. എന്നാൽ ഈ ഹദീസിനെക്കുറിച്ച് പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്താണ്? അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഈ ഹദീസിനെ മൗദൂ എന്ന ഗണത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. ഒരു ഹദീസ് ദഈഫാണെങ്കിൽ പോലും ചില സാധ്യതകൾ അത് ശരിയാകാൻ ഉണ്ട് എന്നത് നമുക്കൊരു പക്ഷേ പരിശോധിച്ചാൽ ചിലപ്പോൾ കിട്ടിയേക്കാം. എന്നാൽ ഒരു മൗദൂ ആയ ഹദീസിന് അത് ദഈഫാകാൻ പോലുമുള്ള അവസ്ഥയില്ല. മൗദൂ എന്ന് പറഞ്ഞാൽ കെട്ടിച്ചമച്ച ഉണ്ടാക്കിയ ഒരു ഹദീസ് എന്നാണ് നമുക്കതിനെക്കുറിച്ച് പറയാൻ കഴിയുക. അതുകൊണ്ട് മൗദൂ ആയ ഒരു ഹദീസ് ഒരിക്കലും ഇബാദത്തിന് സ്ഥിരപ്പെടുകയില്ല. മൗദൂ ആയ ഒരു ഹദീസ് ഇബാദത്തിൻ്റെ വിഷയത്തിൽ ഇതൊരു പുണ്യം പ്രവർത്തിച്ചുകൊണ്ട് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രവർത്തനം പ്രവാചകൻ്റെ നാവിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞ് പറയാൻ ഒരിക്കലും മൗദൂ ആയ ഹദീസ് സാധ്യമല്ല എന്നതാണ് നമുക്ക് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അതിൽ ഇമാം ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തദിക്റയിൽ പറയുകയാണ്, ലാ യസിഹു, ഈ ഹദീസിനെ കുറിച്ച് പറഞ്ഞ് അത് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല, അത് ശരിയായ ഹദീസല്ല. ചില പണ്ഡിതന്മാർ പറഞ്ഞത് അതിൽ ജഹാലത്തുണ്ട് എന്നും ലാ അസുല ലഹു, അതിൽ യാതൊരു നിലക്കുമുള്ള അസില് അതിൽ അടിസ്ഥാനമില്ല എന്നും അത് മൗദൂ ആണ് എന്നും അന്നഹാദൽ ഹദീസ് ബാത്തിലുൻ, അത് ബാത്തിലാകുന്നു, നിരർത്ഥകമായ ഹദീസാകുന്നു എന്നുവരെ പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിക്കുമ്പോൾ വ്യത്യസ്തമായ അഹ്ലുസുന്നത്തിൻ്റെ പണ്ഡിതന്മാർ ഈ വിഷയത്തെ നോക്കിക്കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബാത്തിലായ ഒരു ഹദീസിനെ കൊണ്ടുവന്നിട്ടാണ്, ഉണ്ടാക്കിയ ഒരു ഹദീസിനെ കൊണ്ടുവന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത്. ഇനി ഇതൊക്കെ പറയുന്നത് എന്തിനാ? പുണ്യം പ്രതീക്ഷിച്ചിട്ടാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നാണ് പറയൽ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താ? കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ പുത്തൻ ആചാരങ്ങളും അത് വഴികേടിലാണ്, അങ്ങനെയുള്ള എല്ലാ വഴികേടുകളും നരകത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത് എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു. മാത്രമല്ല, ആ പാരത്രിക ലോകത്തെത്തുമ്പോൾ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ പ്രതിഫലത്തിനു പകരം കുറ്റം കിട്ടുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ പോക്ക് പോകുന്നത്. അതുകൊണ്ട് ബിദ്അത്തുകൾ വളരെ ഗൗരവത്തോടു കൂടി കാണണം. പഠിപ്പിക്കപ്പെട്ട സുന്നത്തുകൾ ധാരാളം ഉണ്ടായിരിക്കെ എന്തിനാണ് ഈ ബിദ്അത്തിന്റെ പിന്നാലെ പോകുന്നത്? ഇനി നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ എന്തൊക്കെ ഗൗരവമായ വിഷയങ്ങൾ അതിൻ്റെ പിന്നിൽ വരുന്നത്?
ഒന്നാമത്തത് ദീനിൻ്റെ പേരിൽ കളവ് പറയലാണ്. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ മൗദൂ ആയ ഒരു ഹദീസ് നബിയുടെ മേൽ കെട്ടിവെക്കുമ്പോൾ അത് നബിയുടെ പേരിൽ കളവ് പറയലാണ്. അതാണ് രണ്ടാമത്തെ ഗൗരവം. മൂന്നാമത്തത് അബൂബക്കർ റളിയല്ലാഹുവിലേക്കാണ് ചേർത്ത് പറയുന്നത്. അബൂബക്കർ റളിയല്ലാഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നതാണെങ്കിൽ നമുക്ക് സ്വീകരിക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനെ ഒരു കെട്ടിച്ചമച്ച ഒരു ഹദീസ് അത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മേലും കൂടി പറയുമ്പോൾ മൂന്നാമതായിക്കൊണ്ട് സ്വഹാബിയുടെ മേലിൽ കളവ് പറയുകയാണ്. നാലാമത്തെ ഗൗരവമായ വിഷയം എന്തെന്നറിയോ? ഇതിങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ അറബി വാക്കുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഇദ്ദേഹം ഇത് അവതരിപ്പിക്കുമ്പോൾ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾ ഇതൊക്കെ സത്യമാണ് എന്ന് പറഞ്ഞ് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, പുണ്യം നേടാൻ വേണ്ടി പരിശ്രമിക്കും. ഇതിലൂടെ ആളുകളുടെ വിശ്വാസത്തെയും കർമ്മത്തെയും പരലോകത്തെയുമാണ് നഷ്ടപ്പെടുത്തുന്നത് എന്ന ഗൗരവമായ നാലാമത്തെ കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കളോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഏതെങ്കിലും ഒരു മുസ്ലിയാർ എന്തെങ്കിലും ഒരു അറബി വാക്ക് പറഞ്ഞു എന്നതുകൊണ്ട് അത് ദീനാവുകയില്ല, അത് മതമാവുകയില്ല, അത് പ്രവാചകൻ പറഞ്ഞതായി ആയിരിക്കുകയില്ല. മറിച്ച് അതിൻ്റെ യഥാർത്ഥ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഏത് കർമ്മവും നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതോടൊപ്പം ഇത്തരം ആളുകൾ പ്രചരിപ്പിക്കുന്ന ഇത്തരം ബിദ്അത്തുകൾ നമ്മൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ ഒരുപക്ഷെ നമ്മുടെ പരലോകം നഷ്ടപ്പെടുമെന്നുള്ള തിരിച്ചറിവോടുകൂടിയായിരിക്കണം ഏത് കർമ്മത്തെയും നമ്മൾ സമീപിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ദീന് യഥാവിധം ഏറ്റവും നല്ല രൂപത്തിൽ സമ്പൂർണ്ണമായി പൂർത്തീകരിച്ചു, അതിൻ്റെ സുന്നത്തുകളെ പഠിപ്പിച്ചു തന്നു. പ്രവാചകൻ പൂർത്തീകരിച്ചിട്ടാണ് ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ പ്രവാചകൻ പഠിപ്പിച്ചത് തന്നെ നമുക്കെമ്പാടും ചെയ്യാനുണ്ട്. ആ നന്മകളിൽ, ആ പുണ്യങ്ങളിൽ, സ്ഥിരപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ പ്രവർത്തിക്കാനും ശ്രദ്ധ ചെലുത്താനും നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.